കണ്ണൂർ കോർപ്പറേഷൻ പയ്യാമ്പലത്ത് നിർമ്മിക്കുന്ന പുലിമുട്ടിന്റെ നിർമ്മാണം പുതുവർഷാരംഭത്തിൽ പൂർത്തിയാകും. നിർമ്മാണത്തിന്റെ തൊണ്ണൂറ് ശതമാനത്തിലധികം പണി പൂർത്തിയായി കഴിഞ്ഞു.
നിർമ്മാണത്തിന്റെ തൊണ്ണൂറ് ശതമാനത്തിലധികം പണി പൂർത്തിയായി കഴിഞ്ഞു. നിലവിലുള്ള തോടിന് സമാന്തരമായി തൊണ്ണൂറ് മീറ്ററും തുടർന്ന് കടലിലേക്ക് നൂറ്റി അറുപത് മീറ്ററുമായി ആകെ ഇരുന്നൂറ്റി അമ്പത് മീറ്റർ നീളത്തിൽ കരിങ്കല്ലുപയോഗിച്ചാണ് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. പയ്യാമ്പലം തീരപ്രദേശത്തോട് ചേർന്നുള്ള സ്ഥലങ്ങളിൽ കടൽവെള്ളം കയറുന്നതിന് അറുതി വരുത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് പുലിമുട്ട് നിർമ്മാണം ആരംഭിച്ചത്. കോർപ്പറേഷനിലെ പഞ്ഞിക്കയിൽ, ചാലാട്, പള്ളിയാമൂല എന്നീ ഡിവിഷനുകളിൽ നിന്നൊഴുകിയെത്തുന്ന ജലം സുഗമമായി കടലിലേക്കൊഴുകാതെയും വേലിയേറ്റ സമയത്ത് കടലിൽ നിന്നും തിരിച്ചൊഴുകാതെയും കെട്ടിക്കിടക്കുന്നത് മൂലമുണ്ടാകുന്ന പ്രശ്നത്തിന് ശാശ്വത പരിഹാരമായാണ് പടന്നത്തോടിന്റെ അഴിമുഖത്ത് പുലിമുട്ട് നിർമ്മിക്കുന്നത്. മഴക്കാലത്ത് തീരമേഖലയിൽ വെള്ളം നിറയുകയും ഉപ്പുവെള്ളം കയറുകയും ചെയ്യുന്ന അവസ്ഥയ്ക്ക് പുലിമുട്ട് പൂർത്തിയാകുന്നതോടെ പരിഹാരമാകും. അമൃത് ഒന്നാം ഘട്ട പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആറ് കോടിയോളം രൂപ ചെലവഴിച്ചാണ് പുലിമുട്ട് നിർമ്മിക്കുന്നത്. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് പ്രവൃത്തി നടക്കുന്നത്. പദ്ധതിയുടെ പുരോഗതി മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനന്റെ നേതൃത്വത്തിൽ കൗൺസിലർമാരും ഉദ്യോഗസ്ഥന്മാരും സന്ദർശിച്ച് വിലയിരുത്തി. ജനുവരി ആദ്യത്തോടെ പണി പൂർത്തിയാക്കി പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്ന് മേയർ പറഞ്ഞു. തീരദേശ പരിപാലന അതോറിറ്റിയിൽ നിന്ന് ഇതിന്റെ നിർമ്മാണ അനുമതി ലഭിക്കുന്നതിന് നിരവധി തടസ്സങ്ങൾ നേരിട്ടുവെങ്കിലും അവയൊക്കെ പരിഹരിച്ച് പദ്ധതി ലക്ഷ്യത്തിലെത്തുകയാണ്. ഭാവിയിൽ ഇതിന്റെ ടൂറിസം സാധ്യതകൾ കൂടി പരിശോധിച്ച് പുതിയ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് ടൂറിസം വകുപ്പിന്റെ സഹായം തേടുമെന്നും അദ്ദേഹം പറഞ്ഞു. മേയറോടൊപ്പം deputy mayor K Shabeena teacher, standing committee ചെയർമാൻമാരായ M P Rajesh, P Shameema, Siyad Thangal, Shaheena Moideen, കൗൺസിലർമാരായ P V Jayasuryan, K P Anitha, corporation superintending engineer T Manikandakumar, harbour engineering വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എ മുഹമ്മദ് അഷ്റഫ്, തീരദേശ പരിപാലന അതോറിറ്റി മുന്നംഗം ഡോക്ടർ കെ വി രാമചന്ദ്രൻ തുടങ്ങിയവരുമുണ്ടായിരുന്നു.